श्रीमद्भगवद्गीता ध्यानम् नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवतसेवया भगवते उत्तमश्लोके भक्तिर्भवति न इष्टकी मूगं करोति वाचालं पङ्गुं लङ्घयदे गिरीं यत्कृपातमहं वन्दे परमानन्दमाधवं श्रीगुरुं दीनतारिणं श्रीचैतन्यमीश्वरम् ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलागया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः नमः ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले ീമേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമേ നമസ്തേ സാരസ്വതേ ദേ ഗൗരവാണി പ്രചാരണേ നിർശേഷ ശൂന്യവാദി പാശ്ചാത്യദേശ തരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗദാധര ശ്രീവാസാദിഗൗര ഭക്തവൃന്ദ हरे कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण കൃഷ്ണ കൃഷ്ണ ഹരി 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 രാമ ഹരേ രാമ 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 ഹരി ഹരേ ഭഗവത്ഗീത യഥാരൂപം അധ്യായം അഞ്ച് കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം ശ്ലോകം ഇരുപത്തിയൊമ്പത് പേജ് നമ്പർ മുന്നൂറ്റി പത്തൊമ്പത് ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതം ജ്ഞാത് മാം ശാന്തി മൃച്ഛതി പദാനുപദം യജ്ഞതപസാം യജ്ഞതപസുകളെ ഭോക്താരം ഭക്ഷിക്കുന്നവനായും സർവലോകമഹേശ്വരം സർവലോകങ്ങളുടെയും നാഥനായും സർവഭൂതാനാം സർവജീവജാലങ്ങളുടെയും സുഹൃദം സുഹൃത്തായും മാം എന്നെ ജ്ഞാത്വ അറിഞ്ഞിട്ട് ശാന്തിം അവൻ ശാന്തിയെ റിച്ചതി പ്രാപിക്കുന്നു വിവർത്തനം യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്നു മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു ഭാവാർത്ഥം പ്രപഞ്ചത്തിൽ മായാശക്തിയാൽ ബദ്ധരായി തീർന്ന ജീവാത്മാക്കൾ എല്ലാം തന്നെ ശാന്തി ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അതിന് വേണ്ടുന്നതെന്തെന്ന് അവർ കറിഞ്ഞുകൂടാ അതാണ് ഇവിടെ ഭഗവത്ഗീത പ്രഖ്യാപിക്കുന്നത് ശാന്തി നേടാനുള്ള ശ്രേഷ്ഠമായ വഴി ഇതാണ് മാനുഷിക പ്രവർത്തനങ്ങളുടെയെല്ലാം ലക്ഷ്യം കൃഷ്ണ ഭഗവാനാണ് സർവ തദ്വാസികളായ ദേവന്മാരുടെയും അധിപതിയായ സർവോത്കൃഷ്ടനായ അദ്ദേഹത്തിൻ്റെ അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യർ തങ്ങളുടെ സർവസ്വഭം അർപ്പിക്കണം എല്ലാ ദേവന്മാരെക്കാളും ശ്രേഷ്ഠനാണ് കൃഷ്ണൻ അദ്ദേഹം ദേവസത്തമന്മാരായ ബ്രഹ്മാവിനും ശിവനും ഉപരിയത്രേ തമീശ്വരാണാം പരമം മഹേശ്വരം എന്നാണ് വേദങ്ങൾ ശ്വേതാശ്വതരോപനിഷത്ത് ആറ് ഏഴ് ഭഗവാനെ വാഴ്ത്തുന്നത് മായാമോഹിതരായ ജീവാത്മാക്കൾ തങ്ങൾ ചുറ്റും വീക്ഷിക്കുന്ന എന്തിൻ്റെയും അധീശത്വത്തിനാഗ്രഹിക്കുന്നു എന്നാൽ ഭഗവാന്റെ ശക്തിക്ക് അധീനരാണവർ ഭൗതിക പ്രകൃതിയുടെ നാഥനാണ് കൃഷ്ണൻ ബദ്ധരായ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾക്കധീനരും ഈ നഗ്ന സത്യം മനസ്സിലാക്കാതെ ഈ ലോകത്തിൽ ആർക്കും ഒറ്റയ്ക്കോ കൂട്ടായോ ശാന്തി നേടാൻ കഴിയില്ല കൃഷ്ണാവബോധത്തിൻ്റെ പൊരുൾ ഇതാണ് കൃഷ്ണ ഭഗവാനാണ് പരമാധികാരി ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിൻ്റെ ആശ്രിതരും തികഞ്ഞ കൃഷ്ണാവബോധം കൊണ്ട് പൂർണ്ണശാന്തി ലഭിക്കൂ കർമ്മയോഗമെന്ന പേരിൽ കൃഷ്ണാവബോധത്തിൻ്റെ ഒരു പ്രായോഗിക വിവരണമാണ് ഈ അധ്യായം ഉൾക്കൊള്ളുന്നത് കർമ്മയോഗം കൊണ്ട് എങ്ങനെ മുക്തി നേടാമെന്ന ഊഹത്തെ അടിസ്ഥാനമാക്കിയ പ്രശ്നത്തിന് ഉത്തരം ഇതിലുണ്ട് ഭഗവാനാണ് പരമാധികാരി എന്ന പൂർണ്ണ അറിവോടെ ചെയ്യപ്പെടുന്ന കർമ്മമാകുന്നു കൃഷ്ണാവബോധ പ്രവർത്തനം അത്തരം പ്രവർത്തനവും അതീന്ദ്രിയ ജ്ഞാനവും ഭിന്നമല്ല കൃഷ്ണാവബോധമാണ് നേരിട്ടുള്ള ഭക്തിയോഗം ഭക്തിയോഗത്തിലേക്ക് നയിക്കുന്ന മാർഗമാണ് ജ്ഞാനയോഗം കൃഷ്ണാവബോധമെന്നാൽ പരമപുരുഷനുമായി തനിക്കുള്ള ബന്ധത്തെപ്പറ്റി പൂർണ്ണമായി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനം അതിൻ്റെ പൂർണ്ണതയാകട്ടെ ശ്രീകൃഷ്ണ ഭഗവാനെപ്പറ്റി തികഞ്ഞ ജ്ഞാനവും വിശുദ്ധമായൊരാത്മാവ് ഭഗവാന്റെ ഒരംശമെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ നിത്യദാസനായിരിക്കും മായയ്ക്കുമേൽ ആധിപത്യം നേടാമെന്ന ആഗ്രഹം മൂലം അതിനോട് സമ്പർക്കം പുലർത്തുമ്പോഴാണ് ജീവന് സർവക്ലേശങ്ങളും നേരിടുന്നത് ഭൗതിക പ്രകൃതിയോട് സമ്പർക്കമുള്ള കാലത്തോളം ഭൗതികാവശ്യങ്ങൾക്കായി പ്രവർത്തിക്കുക തന്നെ വേണം എന്നാൽ ഭൗതികതയുടെ ആ അധികാരാതിർത്തിക്ക് അകത്തും കൃഷ്ണാവബോധം ഒരാൾക്ക് ആത്മീയ ജീവിതം നൽകുന്നു ഭൗതിക പ്രപഞ്ചത്തിലെ പരിശീലനം കൊണ്ട് ആത്മീയ സത്തയെ ഉണർത്തലാണത് ഭൗതിക പ്രകൃതിയുടെ കെട്ടുപാടിൽ നിന്ന് എത്ര കണ്ട് പുരോഗമിക്കുന്നുവോ അത്രയും അയാൾക്ക് മുക്തനാകാം ഭഗവാന് ആരോടും പക്ഷപാതമില്ല ഇന്ദ്രിയങ്ങൾ അടക്കാനും രാഗദ്വേഷങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് സ്വയം മോചിക്കാനുമുള്ള പ്രയത്നത്തിൽ തൻ്റെ കൃഷ്ണാവബോധത്തിലുള്ള കർത്തവ്യങ്ങൾ എങ്ങനെ നിറവേറ്റുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു എല്ലാം ഈ വികാരങ്ങളെ നിയന്ത്രിച്ച് കൃഷ്ണാവബോധം കൈവന്നാലാകട്ടെ യഥാർത്ഥമായ അതീന്ദ്രിയാവസ്ഥയിൽ ബ്രഹ്മനിർവ്വാണത്തിൽ ജീവിക്കാം കൃഷ്ണാവബോധത്തിൽ അഷ്ടാംഗയോഗം സ്വയം പരിശീലിക്കപ്പെടുന്നു എന്നു വേണം പറയാൻ അതിൻ്റെ പരമമായ ലക്ഷ്യം നേടുന്നു എന്നതാണിതിനു കാരണം ക്രമികമായ പുരോഗമനത്തിനുള്ള സാധനയാണ് യമം നിയമം ആസനം പ്രാണായാമം പ്രത്യാഹാരം ധാരണ ധ്യാനം സമാധി എന്നിവ എന്നാൽ അവയെല്ലാം ഭക്തിഭരിതമായ സേവനത്തിൻ്റെ പരിപൂർണതയ്ക്കുള്ള മുഖക്കുറിപ്പുകൾ മാത്രം ഭക്തിപൂർവ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ അതാണ് ജീവിതത്തിൻ്റെ പരിപൂർണത കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്ന ശ്രീമദ് ഭഗവത്ഗീതയിലെ അഞ്ചാം അധ്യായത്തിൻ്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു ഹരേ കൃഷ്ണ